ഇത് ബിഗ് ബോസ് കൊടുത്ത ഒരു ഏഴിന്റെ പണി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ പങ്കെടുക്കാൻ പോണത് അക്ബറും ആദിലയും അനുവും കൂടിയാണ്. മൂന്നുപേരും നന്നായി ഓടുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് വണ്ണായിട്ട് ഓടുന്നത് അക്ബറും ആദിലയാണ്. അനുമോൾ പുറകെയാണ് ഓടുന്നത്. പക്ഷേ വരുമ്പോൾ ആര് ഫസ്റ്റ് എത്തണം എന്നുള്ളതാണ് ഇതിൽ മുഖ്യം. ഇതിൽ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഇവർ ഈ പ്രധാന വാതിലിന്റെ അടുത്തായിട്ട് വെളിയിലായിട്ട് ഒരു പ്രൈസ് മണി ഉണ്ടാവും 5 ലക്ഷത്തിന്റെ. അതിൽ 20,000-ത്തിന്റെ കെട്ടായിരിക്കും, 20 എണ്ണം ഉണ്ടാവും. അത് ഇവർ കളക്ട് ചെയ്ത് വരിക എന്നുള്ളതാണ് ടാസ്ക്. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഇവർ ഉള്ളിലെത്തിയാൽ മാത്രമേ ഇവർക്ക് വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ പൈസയും കിട്ടില്ല, എവിക്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ഇവർ മൂന്നുപേരും നന്നായി കളിക്കുന്നുണ്ട്. ലാസ്റ്റ് പൈസ കളക്ട് ചെയ്ത് മൂന്നുപേരും വരണേന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഇവിടെ ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. അതിൽ അനുമോൾ എടുക്കുമോ, അക്ബർ എടുക്കുമോ, ആദില എടുക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും ഇവിടെ ഉള്ളിൽ പേടിച്ചിരിക്കുകയാണ്. ഒരു മിനിറ്റിനുള്ളിൽ എല്ലാവരും മൂന്നുപേരും എത്തുമോ എന്നുള്ളൊരു പേടിയിൽ ഭയപ്പെട്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ അനുമോൾ തന്നെ നന്നായി കളിച്ച് 20,000-ത്തിന്റെ ഒരു 7 കെട്ടോളം കിട്ടി. നന്നായി കളിച്ചിട്ടുണ്ട്.